സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ kasaragod കളക്ടറേറ്റിൽ ഹിയറിംഗ് നടത്തി. ഹിയറിംഗിൽ പതിനഞ്ച് പരാതികൾ പരിഗണിച്ചു. വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ടുന്ന ഔദ്യോഗിക ഫയലുകൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്ന് അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ പറഞ്ഞു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ kasaragod കളക്ടറേറ്റിൽ ഹിയറിംഗ് നടത്തി. വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ടുന്ന ഔദ്യോഗിക ഫയലുകൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്ന് ഹിയറിംഗിന് ശേഷം സംസാരിക്കവേ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ പറഞ്ഞു.
ജനാധിപത്യത്തിൽ ജനങ്ങളുടെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിൽ പാസാക്കിയ വളരെ ജനകീയമായ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു നിയമമാണ് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം നടപ്പായിട്ട് ഇരുപത് വർഷം പൂർത്തിയാവുകയാണ്. ഈ വരുന്ന ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ആകുമ്പോഴേക്കും അത് നടപ്പിൽ വന്ന്, പൂർണ്ണമായി നടപ്പിൽ വന്നതിൻ്റെ ഇരുപത് വർഷം പൂർത്തിയാവുകയാണ്. പക്ഷെ ഇപ്പോഴും വിവരങ്ങൾ ലഭിക്കുന്നതിന് വളരെയധികം താമസം നേരിടുന്ന നേരിടുന്നതായിട്ടാണ് കമ്മീഷൻ കാണുന്നത്. അതിന് പ്രധാനമായിട്ടും വിവരം നൽകാൻ പല ഉദ്യോഗസ്ഥരും തയ്യാറാവാത്ത ഒരവസ്ഥയുണ്ട്. ഓരോ ഓഫീസിലും ഉള്ള രേഖകൾ അവിടെ സൂക്ഷിച്ചു വെക്കണമെന്ന് വിവരാവകാശ നിയമത്തിൻ്റെ സെക്ഷൻ നാല് പ്രകാരവും വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് വിവ ആ നിയമം വന്നിട്ട് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് അത് നടപ്പിൽ വരുത്തണം എന്നുള്ളതാണ് പറഞ്ഞിട്ടെങ്കിലും ഇരുപത് വർഷമായിട്ടും പല ഓഫീസുകളിലും ഈ വിവരങ്ങൾ മുഴുവൻ ക്രോഡീകരിച്ച് അത് പട്ടിക തിരിച്ച് വേർതിരിച്ച് സൂക്ഷിച്ചതായിട്ട് ഇപ്പോഴും കാണുന്നില്ല. വിവരാവകാശത്തിലൊന്നും ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ വിവരങ്ങളും അറിയാനുള്ള അവകാശം അവർക്കുണ്ട്.
ഹിയറിംഗിൽ പതിനഞ്ച് പരാതികൾ പരിഗണിച്ചു. ഇതിൽ പതിമൂന്നെണ്ണവും തത്സമയം തീർപ്പാക്കി. ഹിയറിംഗിൽ ഹാജരാകാത്ത ഉദ്യോഗസ്ഥർക്ക് സമൻസ് അയക്കുമെന്നും വിവരാവകാശ കമ്മീഷണർ അറിയിച്ചു.
വേണ്ടത്ര വ്യക്തത വരുത്തിയിട്ട് കാണാത്തതിനാൽ അത് ക്ലിയറായിട്ട് തന്നെ നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില രേഖകൾ ചില ഓഫീസുകളിൽ ഇല്ലെങ്കിൽ, എങ്ങനെ നഷ്ടപ്പെട്ടതാണെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ചായിരിക്കണം, അല്ലെങ്കിൽ അത് ചില രേഖകൾ പുനഃസൃഷ്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കമ്മീഷൻ കൈകാര്യം ചെയ്തത് പ്രധാനമായിട്ട് പതിനഞ്ച് കേസുകളാണ്. അതിൽ അപ്പീൽ പെറ്റീഷൻ ഉണ്ടായിരുന്നു, പരാതി പെറ്റീഷൻ ഉണ്ടായിരുന്നു. ഇതിലിപ്പോഴേ ഒന്ന് രണ്ട് അപ്പീൽ അധികാരികൾ ഇതിൽ ഹാജരാവാത്തവരും മറ്റന്നാൾ ഞാൻ തലശ്ശേരിയിൽ ഹിയറിംഗ് വെച്ചിട്ടുണ്ട്, അവിടെ ഹാജരാകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റ് റിപ്പോർട്ടുകൾ തരാത്തവർ തന്നെ ഉടനെ തരേണ്ടതാണ്. വിവരാവകാശത്തിനെ അതിൻ്റെ ഗൗരവത്തോടുകൂടി കണ്ട് തന്നെ നടപടികൾ എസ് പി ഐ ഒമാരെ സ്വീകരിക്കേണ്ടതാണ്. ഇതുമായി കൂടുതൽ അവയർനെസ് ആ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമാണെന്നാണ് ഇപ്പോൾ കാണുന്നത്. അതിനുള്ള ട്രെയിനിങ് പരിപാടി ഉടനെ തന്നെ.
News bureau, Kasaragod.